ഖുതുബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുതുബുസ്സമാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളോട് ചോദിക്കാതെ തീരുമാനമെടുക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി അവർ വിവരം മഹാനവർകളെ അറിയിച്ചു.
പ്രിയമുള്ളവരെ, എന്താണ് കൂട്ടരെ നാം ഈ കേൾക്കുന്നത്? എന്താണ് നാം കേട്ടത്? പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പെടുത്തുന്നു, ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ അൽഹംദുലില്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരും മുഹബത്തുള്ളവരും ഇഷ്കുള്ളവരുമാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. എല്ലാവരിലേക്കും ഈ വീഡിയോ എത്താനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഞാൻ ആദ്യം കാണിച്ച വീഡിയോ എന്തിനെയാണ് ഞാൻ സൂചിപ്പിച്ചത്? എന്തിനടിസ്ഥാനപ്പെടുത്തി സൂചിപ്പിച്ചു? ആലുവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ത്വരീക്കത്തുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും പലരും കേട്ടിട്ടുണ്ടാകാം. ആ ത്വരീക്കത്തിന്റെ ഷെയ്ഖായിരുന്ന വ്യക്തി മരണപ്പെട്ടവരാണ്. അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ മീഡിയ വിഭാഗത്തിൽ ഈ കുട്ടി പറയുന്നത് എന്താണ്? ഞാനും നിങ്ങളുമെല്ലാം ലോകത്തിലെ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികൾ മുസ്ലിങ്ങളായ ആളുകൾ നാമെല്ലാം ഒരുപോലെ സ്നേഹിക്കുന്ന, നമ്മുടെ എല്ലാം ഹൃദയാന്തരങ്ങളിലും മസ്തിഷ്കത്തിലും മന്ത്രിക്കുന്ന നമ്മുടെ ഹബീബിന്റെ പേര് കേൾക്കുമ്പോൾ നാം ചെല്ലാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ എന്താ നിങ്ങൾ കേട്ടത്? ആരുടെ പേര് ഉച്ചരിക്കുമ്പോൾ, ആരുടെ പേര് ഉച്ചരിച്ചപ്പോഴാണ് നമ്മൾ ആ പദം കേട്ടത്? ഇവിടെ ഒന്നെങ്കിൽ റസൂലുള്ളാഹിലേക്ക് ചേർക്കപ്പെടുന്നു, അതല്ലേ അതിൽ മുകളിലേക്ക് ചേർക്കപ്പെടുന്നു, അള്ളാഹുവിന്റെ അർശിലേക്ക് ചേർക്കപ്പെടുന്ന ഒരു രീതിയിലാണ് ഈ വ്യക്തിയെക്കുറിച്ച് ഇവരുടെ സോഷ്യൽ മീഡിയ വിഭാഗത്തിൽ പ്രചരണം നടക്കുന്നത്. ഇത് കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിൽ എനിക്ക് ഓർമ്മപ്പെടുത്തണമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. കാരണം ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ പണ്ഡിതന്മാരുടെയും മുന്നിലേക്ക് ഇതെത്തുന്നത് വരെ നാം ഇത് ഷെയർ ചെയ്യണം. ഇതിനൊന്നും മറുപടി പറയാൻ യോഗ്യതയുള്ള ആളല്ല ഞാൻ. പക്ഷേ വിഷയം കണ്ടപ്പോൾ സൂചിപ്പിക്കാതെ കടന്നുപോയാൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഞാനും ഇതിന് സമാധാനം പറയേണ്ടി വരും എന്നുള്ള ഒരൊറ്റ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പ്രതികരണമായിട്ട് ഇവിടെ വന്നത്. ഇതാരെയും ആക്ഷേപിക്കാനോ അപമാനിക്കാനോ അല്ല. നേരിന്റെ മാർഗത്തിൽ സഞ്ചരിക്കാൻ ഇത്തരം കൂട്ടരം ആളുകളെ, ഈ കൂട്ടരെയെല്ലാം നേർവഴിക്ക് കൊണ്ടുവരാൻ നമ്മുടെ സമുദായത്തിന്റെ ഉന്നതരായ പണ്ഡിതന്മാരുണ്ട്, ഫത്വ പുറപ്പെടുവിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാർ വരെ നമുക്കുണ്ട്. അവരെല്ലാം ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഓർപ്പെടുത്തട്ടെ. ഈ വരാൻ പോകുന്ന വീഡിയോ കൂടി നിങ്ങൾ ഒന്ന് കാണുക.
കാരുണ്യത്തിന്റെ കേദാരമാണ് മഹാനവർകൾ. സർവചരാചരങ്ങൾക്കും അനുഗ്രഹവും കാരുണ്യവുമായിട്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം. ആ മുഹമ്മദിയ നൂറിന്റെ വാഹകരും അതുപോലെ തന്നെയാണ്. ഖുതുബുസ്സമാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളുടെ അജയ്യനായ പകരക്കാരൻ സയ്യിദുന നിലാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി സല്ലല്ലാഹു അലൈഹി വസല്ലം
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇതെന്താണ്? അവരുടെ ഷെയ്ഖായിരുന്ന വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതേ സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ മകനെയാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുക, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം അത് ഒരുപാട് പറയേണ്ടി വരും. ആയിക്കൊള്ളട്ടെ, ഏതുമായിക്കൊള്ളട്ടെ, അത് അവരുടെ ഇഷ്ടം. അദ്ദേഹത്തിന്റെ പേരുച്ചരിച്ചപ്പോഴും ഈ കുട്ടി പറഞ്ഞ വിഷയം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അവിടെയും ഹബീബിന്റെ പേര് ചൊല്ലുമ്പോൾ നാം ചെല്ലാറുള്ള സ്വലാത്താണ് ചെല്ലുന്നത്. എന്താ പറയുക? ഇതെല്ലാം വിചിത്രമായ വിരോധമല്ലേ? ഈ സമുദായത്തെ ഏത് ദിശയിലേക്കാണ് ഇവർ നയിക്കുന്നത്? എന്ത് ബോധോദയമാണ് ഈ സമുദായത്തിന് ഇവർ നൽകുന്നത്? ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നത്? ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിവുള്ളവരാണ്, പാണ്ഡിത്യമുള്ളവരുണ്ട്, ഒരുപാട് അറിവ് കിതാബുകൾ തിരിയുന്നവരുണ്ട്. നിങ്ങൾക്കിത് പ്രതികരിക്കാം, നിങ്ങളിത് പ്രതികരിക്കണം, നിങ്ങളിത് രംഗത്ത് വരണം. അതല്ല എങ്കിൽ നമ്മളുടെ സമുദായത്തിലെ ഒരുപാട് 72 വിഭാഗമായി മാറുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നാം പഠിച്ചിട്ടുണ്ട്. ഇത് 72മല്ല, 124മല്ല, 150 അല്ലാത്ത രീതിയിലേക്കായിരിക്കും വിഭാഗം കടന്നു പോകുന്നത്. ഇതെല്ലാം നിയന്ത്രിക്കേണ്ടത് ഇവിടുത്തെ പണ്ഡിത സമൂഹമാണ്.
ഖുതുബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുതുബുസ്സമാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളോട് ചോദിക്കാതെ തീരുമാനമെടുക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി അവർ വിവരം മഹാനവർകളെ അറിയിച്ചു. കാരുണ്യത്തിന്റെ കേദാരമാണ് മഹാനവർകൾ. സർവചരാചരങ്ങൾക്കും അനുഗ്രഹവും കാരുണ്യവുമായിട്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം. ആ മുഹമ്മദിയ നൂറിന്റെ വാഹകരും അതുപോലെ തന്നെയാണ്. ഖുതുബുസ്സമാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളുടെ അജയ്യനായ പകരക്കാരൻ സയ്യിദുന നിലാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി സല്ലല്ലാഹു അലൈഹി വസല്ലം
ഉള്ളവരെ ഇതിനൊന്നും നിയന്ത്രിക്കാനോ ഇതിനെ സംസാരിക്കാൻ പോലും ഞാനൊന്നും ആളല്ല. പക്ഷെ അനീതി കണ്ടപ്പോൾ നീതിയല്ലാത്ത അനീതി കണ്ടപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു എന്ന് മാത്രം. ഇതിൻ്റെ പേരിൽ എനിക്കെതിരെ വരാൻ പോകുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളുമെല്ലാം ഒരുപാട് വലുതായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ അതിനെ ഞാൻ ഭയപ്പെടുന്നില്ല. കാരണം ഞാൻ എൻ്റെ റബ്ബിൻ്റെ കോടതിയിൽ നാളെ സമാധാനം പറയേണ്ടി വരുമെന്നുള്ള ഭയപ്പാട് കൊണ്ട് മാത്രമാണ് ഈ വിഷയം കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾക്കിതിനെ സ്വീകരിക്കാം, എൻ്റെ വാക്കുകൾക്ക് കേൾക്കാം, തള്ളിക്കളയാം, എന്ത് വേണമെങ്കിലും നിലപാടുകൾ സ്വീകരിക്കാം. പക്ഷെ പറയാനുള്ളത് ഞാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അള്ളാ ഇനി തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഏതാണ് ശരി, എന്താണ് ശരിയെന്ന് ഓരോരുത്തർക്കും വിലയിരുത്താവുന്നതാണ്. എല്ലാവർക്കും അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ആളുകൾക്കും ഹിദായത്ത് നൽകുമാറാകട്ടെ എന്നും സത്യം തിരിച്ചറിയാനുള്ള വിജ്ഞാനബുദ്ധിയും വിവേകബുദ്ധിയും വിശാല ബുദ്ധിയും നൽകി നമ്മെ ഓരോരുത്തരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.